തൃശ്ശൂർ ജില്ലയിലെ മറ്റ് പലയിടത്തുമുള്ള പോലീസ് സ്റ്റേഷനുകളിൽ നടത്തുന്ന ഈ അതിക്രമങ്ങളെ, നിരപരാധികളെ പോലീസ് ക്രൂരമായി മർദ്ദിക്കുന്നതിനെ ന്യായീകരിക്കാൻ ഈ സംഭവം മുഖ്യമന്ത്രി എടുത്ത് ഉദ്ധരിച്ചത് രാഷ്ട്രീയ ദുരുദ്ദേശത്തോടു കൂടിയാണ്. ഈ രണ്ട് റിപ്പോർട്ടും ഇപ്പോൾ ഗവൺമെന്റിന്റെ കയ്യിലുണ്ട്. Justice Bhaskaran Nair Nambiar report, commission report, മുത്തങ്ങയിലെ CBI report. ഇത് രണ്ടും ഒന്ന് നിയമസഭയിൽ ചർച്ച ചെയ്യട്ടെ എന്നാണ് AK Antony ആവശ്യപ്പെട്ടത്. ന്യായമായും അത് ചർച്ച ചെയ്യുമ്പോൾ ഇതിന്റെ എല്ലാ കള്ളി പുറത്തു വരും. ഇതൊരു പ്രചരണമാക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ CPM Pinarayi വിജയന്റെ ക്രൂരമായ പോലീസിന്റെ അക്രമ മർദ്ദനത്തിനെതിരായിട്ട് ആ പ്രതിരോധിക്കാൻ ഈ പ്രശ്നമാണ് ഉയർത്തിപ്പിടിക്കുന്നതെങ്കിൽ അതിശക്തമായി പിണറായി സർക്കാരിന്റെ ഈ മർദ്ദനത്തിനും അതിക്രമത്തിനും എതിരായിട്ടുള്ള ഞങ്ങളുടെ പ്രചരണവും ഞങ്ങളുടെ സമരവുമായി ഞങ്ങൾ മുമ്പോട്ട് പോകും. ആന്റണിയെ ചാരി ആന്റണി മന്ത്രിസഭയുടെ ഈ രണ്ട് സംഭവങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടൊരു പ്രതിരോധം തീർക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങൾ തന്നെ വെട്ടിലാകാൻ പോകുന്നു എന്നൊരു മുന്നറിയിപ്പാണ് എനിക്ക് പറയാനുള്ളത്.